ഹലോ, നമസ്കാരം. Welcome back to Make Studio. So Asia Cup വളരെ ആവേശപരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു അതിനിടയിലേക്ക് ഒരു പരിക്കിപ്പോൾ വളരെ അപ്രതീക്ഷിതമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാന്റെ ടീം ക്യാമ്പിൽ നിന്നാണ് ഒരു ലേറ്റസ്റ്റ് ഇഞ്ചുറി അപ്ഡേറ്റ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാന്റെ സ്റ്റാർ ബൗളറായിട്ടുള്ള നവീനുൽ ഹക്ക്, അവരുടെ കീ പ്ലെയർ, ഇപ്പോഴത്തെ പരിക്കേറ്റ് പുറത്തേക്ക് പോയിരിക്കുകയാണ്. നേരത്തെ തന്നെ അല്പം ഒരു പരിക്കിന്റെ പിടിയിലായിരുന്നു താരം. അതിൽ നിന്നും റിക്കവറായി വരുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തെ ഏഷ്യ കപ്പിലേക്ക് ഉൾപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ആ ഒരു പരിക്ക് അല്പം ഗുരുതരമായ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് പരിക്കേറ്റ് ഏഷ്യ കപ്പ് ഇത്തവണ റൂൾഡ് ഔട്ടായി പോകേണ്ടി വന്നിട്ടുള്ളത്. So Afghanistan pace bowler Naveen ul Haq has been ruled out of the Asia Cup 2025 and he still recovering from an injury. Official update Afghanistan team തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. മറ്റ് പരിക്കിന്റെ അപ്ഡേറ്റ് ഒന്നും ACC, ക്ഷമിക്കണം, ACB ഇതുവരെ നൽകിയിട്ടില്ല. സോ നവീനുൽ ഹക്കിന് പകരമായിട്ട് മറ്റൊരു ഫാസ്റ്റ് ബോളറായിട്ടുള്ള അവരുടെ യുവതാരം അബ്ദുള്ള അഹമ്മദ് സായിയെ അഫ്ഗാനിസ്ഥാൻ റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രീവിയസ് അഫ്ഗാനിസ്ഥാൻ ഏഷ്യ കപ്പിലുള്ള സ്ക്വാഡിൽ റിസർവ് താരമായിട്ട് ഉൾപ്പെട്ട പ്ലെയറാണ് അബ്ദുള്ള അഹമ്മദ് സായി. ഏറ്റവും റീസെന്റ് ആയിട്ടായിരുന്നു അദ്ദേഹം അഫ്ഗാനിസ്ഥാന്റെ ജൂനിയർ ടീമിന് വേണ്ടി ഇന്റർനാഷണൽ ഡെബ്യൂ മാച്ച് കളിച്ചത്. സോ ഏഷ്യ കപ്പിൽ അല്ലെങ്കിൽ ഏഷ്യ കപ്പിന് മേജർ സ്ക്വാഡിലേക്ക്, അഫ്ഗാനിസ്ഥാന്റെ മെയിൻ ടീമിലേക്ക് ഇപ്പോഴത്തെ പ്രൊമോഷൻ കിട്ടി നവീൻ ഉൽ ഹക്കിന് പകരക്കാരനായിട്ട് അബ്ദുള്ള അഹമ്മദ് സായ് എത്താൻ പോവുകയാണ്. സോ ഏഷ്യ കപ്പിൽ വളരെ ആദ്യ രണ്ട് മത്സരങ്ങൾ പിന്നിടുമ്പോൾ വളരെ മികച്ച ഫോമിൽ തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ ടീം കളി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇത്തവണ ഒരു one of the favourite team എന്ന് വിശേഷിപ്പിക്കാം അഫ്ഗാൻ ടീമിനെ. സോ ആ ഒരു ടീമിന്റെ നെടുംതൂണായിരുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളറെയാണ് ഇപ്പോൾ അവർക്ക് നഷ്ടമായിട്ടുള്ളത്. സോ എന്തായാലും വളരെ മികച്ചൊരു റീപ്ലേസ്മെൻറ്റായി മാറട്ടെ അബ്ദുള്ള അഹമ്മദ് സൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.